ലാൽ സാറുമായി ചേർന്ന് ഡോക്ടേഴ്സിൻ്റെ നിർണയം എന്ന കമ്മ്യൂണിറ്റി മെഡിക്കൽ ഫ്രട്ടേണിറ്റിയിൽ നിന്നും 1000 ഡോക്ടേഴ്സ്, മെഡിക്കൽ സ്റ്റുഡൻസ് എല്ലാവരും ചേർന്ന് അവയവദാനത്തിനായി 1000 ഡോണേഴ്സ് സന്നദ്ധരായിരിക്കുകയാണ്. കേരള സർക്കാരിൻ്റെ മരണാനന്തര അവയവദാന പദ്ധതിയായ മൃതസഞ്ജീവനിയുടെ ഗുഡ്വിൽ അംബാസഡറായ ലാൽ സാറിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഞങ്ങൾ ഈ സംരംഭത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. "Leave a legacy of life, be an organ donor" എന്ന് പറയുന്നത് പോലെ അവയവദാനത്തിൻ്റെ മാതൃക സ്വ അവയവദാനത്തിലൂടെ മറ്റുള്ളവർക്ക് മാതൃക കാണിച്ച വ്യക്തിയാണ് ശ്രീ mohanlal. ഞങ്ങളുടെ ഈ സംരംഭത്തിന് ആദ്യം മുതൽ എല്ലാവിധ പിന്തുണയും ഒരു മടിയും കൂടാതെ തന്ന അദ്ദേഹത്തിന് ഞങ്ങളുടെ നിർണയ മെമ്പേഴ്സിൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നിർണയത്തിലെ എല്ലാ മെമ്പേഴ്സിനും, ഇവിടെ എത്തിച്ചേരാൻ സാധിക്കാത്തവർക്കും ഇവിടെ എത്തിച്ചേർന്നവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു.
Thank you very much. ഇതൊരു വലിയ ഒരു മൂവാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ അവയവദാനത്തിനെ കുറിച്ചൊരു ആൾക്കാരെ ബോധവാന്മാരാക്കാൻ ഇവരെടുത്ത തീരുമാനം വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഇതിൽ പങ്കെടുത്ത 1000 പേർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. ഈ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുകയും ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. അതിൽ കുറച്ച് പേരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർക്കൊക്കെ എൻ്റെ സ്വന്തം പേരിലുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിച്ചേരുമെന്ന പ്രതീക്ഷയോടുകൂടി ആണ് ഞങ്ങളിത് തുടങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കങ്ങനെ ഒരു പ്രോബ്ലത്തിൽ വരുമ്പോഴേ ഇതിൻ്റെ ഒരു മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കുക സാധിക്കുള്ളൂ. ഇത് വമ്പിച്ചൊരു വിജയമായി മാറട്ടെ. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഞാൻ നന്ദി പറയുന്നു. Thank you very much.
Thank you, sir.